തടവിലാക്കപ്പെട്ടവരുടെ മോചനത്തിനായി ഒരു സഭ സ്ഥാപിക്കണമെന്ന് പരിശുദ്ധ അമ്മ വിശുദ്ധ പീറ്റർ നൊലാസ്കോയ്ക്ക് ഒരു ദർശനം നൽകിക്കൊണ്ട് അരുളി ചെയ്തു. ഇത് ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിൽ ആണ് സംഭവിച്ചത്. അതിനു മുമ്പ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പെയിനിലെയും ബാഴ്സലോണയിലെയും ചില കുലീന വ്യക്തികൾ ചേർന്ന് ആശുപത്രികളിലെ രോഗികളെയും മൂറുകളുടെ പിടിയിൽപ്പെട്ട ക്രിസ്ത്യാനികളെയും സംരക്ഷിക്കുന്നതിനായി ഒരു സംഘടന സ്ഥാപിച്ചിരുന്നു. സെന്റ് പീറ്റർ നൊലാസ്കോയും പൊന്നാർഫോർഡിലെ സെന്റ് റെയ്മണ്ടും ജെയിംസ് രാജാവും ചേർന്ന് our lady of Mercy എന്ന സഭ സ്ഥാപിച്ചു. ഈ സഭയിൽ ഉൾപ്പെട്ട വൈദികർ തടവിലാക്കപ്പെട്ടവരുടെ മോചനത്തിനായി നിരന്തരം പ്രാർത്ഥിക്കുകയും സന്യാസികളും പ്രഭുക്കന്മാരും തടവിലാക്കപ്പെട്ട ക്രിസ്ത്യാനികളെ മോചിപ്പിക്കുന്നതിനായി അതീവ പരിശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ഈ വിജയങ്ങളെല്ലാം തന്നെ വിമോചകരുടെ റാണിയായ പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മധ്യസ്ഥതയാൽ ലഭിച്ചതാണെന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വിശുദ്ധ ജോണും വലോയിസിയിലെ വിശുദ്ധ ഫെലിക്സുമായി ചേർന്ന് ട്രിനിറ്റിയൻ സഭ സ്ഥാപിച്ചുകൊണ്ട് ഇവരെ മോചിപ്പിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങുവാൻ സഭ തീരുമാനിക്കുകയും ചെയ്തു. ഈ കാലഘട്ടങ്ങളിൽ നിരവധി പേർ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിനു വേണ്ടി ക്രൂരമായ പീഡനങ്ങൾ സഹിച്ചു രക്തസാക്ഷിത്വം വഹിച്ചു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ബോനെറ്റ് മോറി എന്ന ആധുനിക ചരിത്രകാരന്മാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ സമയത്ത് യൂറോപ്പിന്റെയോ അമേരിക്കയുടെയോ യാതൊരുവിധ സൈനിക നീക്കങ്ങളും ഈ പ്രാകൃത പ്രദേശങ്ങളിലേക്ക് ഉണ്ടായിട്ടില്ല എന്നദ്ദേഹം രേഖപ്പെടുത്തുന്നു. മറിച്ച് മാതായിലെ വിശുദ്ധ ജോൺ, വിശുദ്ധ പീറ്റർ, വിശുദ്ധ നൊലാസ്കോ, വിശുദ്ധ വിൻസെന്റ് ഡി പോൾ തുടങ്ങിയവരുടെ വിനയാന്വിതമായ സഭാമക്കളുടെ ജീവത്യാഗത്തിന്റെ ഫലമായിട്ടാണ് ഇതെല്ലാം സാധ്യമായത്.